ഹിക്മത്തെ ഇലാഹി എന്ന് പറയുന്ന മതരാഷ്ട്രവാദത്തിൽ നിന്ന് ഹിക്മത്തുദ്ദീൻ എന്ന് പറയുന്ന ദീനിന്റെ വ്യവസ്ഥ ഉണ്ടാക്കുക എന്ന ഒരു ആശ
നമ്മൾ അനുഭവിച്ച പൗരോഹിത്യ മതത്തിൽ അധിഷ്ഠിതമായ ഒരു മതാധിഷ്ഠിത രാജ്യത്തെക്കുറിച്ച് JAMATISLAMI ചർച്ച ചെയ്യുന്നില്ല.
ഇസ്ലാമിക നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഭരണഘടനയോട് കൂടിയ ജനാധിപത്യ സംവിധാനമാണ്.
ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാനം ഒന്നും മൗദൂദിയല്ല. രണ്ട്, ജമാഅത്തെ ഇസ്‌ലാമി മതരാഷ്ട്രവാദത്തെ പിന്തുണക്കുന്നില്ല.
കഴിഞ്ഞ ആഴ്ചകളിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് ചില വാർത്തകളും വിവാദങ്ങളുമൊക്കെ മീഡിയകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. തുടക്കം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും കഴിഞ്ഞ ആഴ്ച തുടങ്ങിയത് അതിൻ്റെ അമീറായ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ മുജീബ് റഹ്മാൻ REPORTER ചാനൽ നൽകിയ അല്ലെങ്കിൽ ന്യൂസ് എയ്റ്റീൻ നൽകിയൊരു ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ടിട്ടാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്നും ചില വാദങ്ങൾ, അദ്ദേഹത്തിൻ്റെ വാദങ്ങൾ ഏറ്റുപിടിക്കുകയും അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിന്നാലെ ചൂഴ്ന്നന്വേഷിച്ചുകൊണ്ട് മാധ്യമങ്ങൾ പോവുകയും അതുമായി ബന്ധപ്പെട്ട് പിന്നെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ അഭിപ്രായ അഭിപ്രായം മുരളീധരൻ പോലെയുള്ള കോൺഗ്രസിൻ്റെ മുരളീധരൻ പോലെയുള്ള വോട്ട് ഷെയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ പങ്ക് പറ്റിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു വന്ന ഞങ്ങളതിനുള്ള വിഷയങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് കോൺഗ്രസിന് മുരളീധരനും അതുപോലെ തന്നെ ലീഗിൻ്റെ ചില എം കെ മുനീറിൻ്റെ ചില പ്രസ്താവനകളൊക്കെ വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സത്യത്തിൽ ഇപ്പോൾ കേരളത്തിൽ മൊത്തൊരു വിവാദ ചിത്രത്തിലാണ് ജമാഅത്തെ ഇസ്‌ലാമി നിൽക്കുന്നത്. ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോഴത്തൊരു മാധ്യമ വിചാരണ, ജമാഅത്തെ ഇസ്‌ലാമി നേരിട്ടുകൊണ്ടിരിക്കുന്ന മാധ്യമ വിചാരണ ന്യായമാണോ?
അതായത് ന്യായമാണോ എന്ന് ചോദിക്കുന്നതിന് മുമ്പൊരു കാര്യം നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൻ്റെ തുടക്കം ഈ അമീറിൻ്റെ ഒരു അഭിമുഖമാണ്. പക്ഷേ അതിൻ്റെയും ബാക്കിലേക്ക് ഫയലുണ്ട്. അതിൻ്റെയും ബാക്കിൽ നിന്ന് നേരത്തെ ഇപ്പോൾ അത് തീവ്രമായി വന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായ പരിസരമാണ്. ആ പരിസരത്തിലാണ് ഈ അഭിമുഖം എന്ത് ചെയ്യുന്നത് വരുന്നത്.
അതെ, ഉണ്ടായിട്ടുള്ളത്
അപ്പോൾ അതൊന്ന് നമ്മൾ ആ നിലക്ക് മനസ്സിലാക്കണം. പിന്നെ JAMATISLAMI ഇപ്പോൾ നേരിടുന്ന ഈ മാധ്യമ വിചാരണ ന്യായമാണോ എന്ന് ചോദിച്ചാൽ അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടൊരു മറുപടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, അങ്ങനെ ഉണ്ട് പറയാൻ കഴിയില്ല. അതൊരു ചെറിയൊരു വിശദീകരണം ആവശ്യമാണ്. അതിലൊന്നെനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ ചർച്ച കൊണ്ടുവന്നവരുടെ ലക്ഷ്യം, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ പിന്നെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിലുണ്ടായ പിന്നെ ജയപരാജയങ്ങൾ, അതിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്ത് ചെയ്തു, പിന്നെ പാലക്കാട് പരാജയമുണ്ടായി, അതേപോലെ വയനാട്ടിൽ പരാജയമുണ്ടായി. അപ്പോൾ അതിൻ്റെ കാരണം ശരിക്ക് പാർട്ടി കാര്യങ്ങൾ ചർച്ച ചെയ്ത് അവസാനം എത്തിച്ചത് എവിടെയെന്ന് ചോദിച്ചാൽ അത് ജമാഅത്തെ ഇസ്ലാമിയുടെയും അതുപോലെ എസ് ഡി പി ഐയുടെയും വോട്ട് കൊണ്ടാണ് എന്ത് ഇവർ ജയിച്ചത് എന്നുള്ള ഒരു നരേറ്റീവ് ഇവിടെ കൊണ്ടുവന്നു.
വിജയിച്ചിട്ടുള്ളത്.
അതാണല്ലോ ഈ ചർച്ചയ്ക്ക് കാരണമായത്. അങ്ങനെ ആ ചർച്ച കൊണ്ടുവന്നവരുടെ ലക്ഷ്യം ഏതായിരുന്നാലും എന്തല്ല, സതുദ്ദേശപരമല്ല. അത് നമ്മളിതിൽ പറഞ്ഞ് പോകേണ്ട ഒരു കാര്യമാണ്. ഭൂരിപക്ഷ പ്രീണനത്തിന് വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയെ മറയാക്കി ഇസ്ലാമോഫോബിയ കത്തിച്ച് നിർത്തുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള മുന്നോട്ട് പോക്കിൽ ഒരു ഭൂരിപക്ഷത്തെ പ്രീണിപ്പിച്ചിട്ട് എന്ത് ചെയ്യുള്ളൂ, കാര്യങ്ങൾ നടക്കുള്ളൂ എന്നുള്ളിടത്തേക്ക് അജണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അവർ പ്രീ പ്രീണിപ്പിക്കാൻ ജമാഅത്തെ ഇസ്ലാമിയെ ഒരു നാട്ടക്കുറ്റിയാക്കി നിർത്തിക്കൊണ്ട് ഈ ഇസ്ലാമോഫോബിയ മൊത്തത്തിൽ ഇവിടെ ആകെ മുസ്ലിങ്ങൾ വന്നുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്, അവർ പിടിച്ചടക്കുന്നുള്ള രൂപത്തിൽ ഒരു ട്രെൻഡ് സെറ്റ് ചെയ്യാണ്.
ആ രീതി എന്തല്ല, ഒരിക്കലും തന്നെ ശരിയല്ല. മാത്രമല്ല അത് ആത്മാർത്ഥമല്ല. കാരണം ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കാലം കൊണ്ട് ഒന്നിച്ച് നടന്നിരിക്കുന്നത് പിന്നെ ഇടതുപക്ഷവും ജമാഅത്തെ ഇസ്‌ലാമി ഒന്നിച്ച് തന്നെ പോയിട്ട് ഒരുപാട് അവരുടെ പിന്നെ വോട്ട് അവർ കൊടുത്തിരിക്കുന്ന ഒക്കെ എന്ത് ചെയ്യാണ്, കൂടുതൽ കാലവും കൊടുത്തിട്ടുള്ളത് പിന്നെ ഇടതുപക്ഷത്തിന് തന്നെയാണ്. അപ്പോൾ അന്ന് അന്ന് ഈ കാര്യം പറയാതെ ഇപ്പോൾ ഇത് പറയുന്നു എന്നുള്ളത് എന്തല്ല, ഒരു ആത്മാർത്ഥമായ സംസാരമല്ല നമുക്ക് പറയാൻ പറ്റും. പിന്നെ പറയുന്ന കാര്യത്തിലും വാസ്തവല്ല. കാരണം ഈ ജമാഅത്തെ ഇസ്‌ലാമി വന്നു കഴിഞ്ഞാൽ ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമായി മാറുമെന്നാണ് എന്ത് മൊത്തത്തിൽ പറയുന്നത്. എന്താ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിനെ അവകാശപ്പെടുന്നത് മൂവായിരം മുതൽ ഒരു അയ്യായിരം വരെയൊക്കെയാണ് ഞങ്ങളെ പിന്നെ മെമ്പർഷിപ്പ് എന്നാണ് പൊതുവെ പറയാറുള്ളത്.
മെമ്പർഷിപ്പുള്ളൂ
ആ ഏ ആ ആ ആ ആളുകളെ കൊണ്ട് ഇവിടെ പിന്നെ ഇന്ത്യൻ ഇസ്ലാമിക രാജ്യമാകും എന്നൊക്കെയാണ് പറയുമ്പോൾ അത് എത്രമാത്രം അബദ്ധജടിലമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഇവർക്കൊരു അർഹിക്കുന്നതിൽ കവിഞ്ഞ ഒരു പ്രാധാന്യം ഈ വിഷയത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, കൊടുത്തുകൊണ്ടേ നിരന്തരം കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് അത് വെച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്, ഭൂരിപക്ഷത്തിന് വേറൊരു മെസ്സേജ് കൊടുക്കുക എന്നുള്ള ഒരു സ്വഭാവമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇത് എന്ന് വരുന്നത് വെച്ചാൽ ഒരു ബാലൻസിങ് പൊളി പിന്നെ സംഗതിയാണ് വർഗീയതൻ്റെ. നമ്മളെപ്പോഴും ഈ പ്ലാറ്റ്ഫോമിൽ നമ്മൾ പറയാറുണ്ട്. അതായത് ഭൂരിപക്ഷ വർഗീയത ഒരു ഭാഗത്തുണ്ട്, അതിനെതിർക്കുന്ന ന്യൂനപക്ഷ വർഗീയതയുണ്ട്. ഞങ്ങൾ രണ്ടിനോടും ഒരേ സമീപനമാണ് സ്വീകരിക്കുന്നതെന്നാണ് പിന്നെ സി പി എമ്മിൻ്റെ ഒരു പോളിസി. ആ പോളിസി തിരുത്താത്തത് കൊണ്ടുള്ളൊരു പ്രശ്നമാണിത്. യഥാർത്ഥത്തിൽ ഇവിടെ ഭരണകൂടമാണ് ഒരു ഭാഗത്തുള്ളത്, അതായത് ഭരണകൂടമാണ് വർഗീയമായ കാര്യങ്ങളെല്ലാം മിഷനറി വെച്ച് നടത്തുന്നത്. അതിനോട് തുലനം ചെയ്യാനാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ ഈ രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ആ ആ ഒരു നരേറ്റീവ് ആദ്യം മാറ്റണം. അത് മാറ്റാത്തതുകൊണ്ടാണ് എന്ത് ഇവിടെ ഒരു പ്രശ്നം ഉണ്ട് എന്ന് പറഞ്ഞെങ്കിൽ അത് ഉണ്ടാകണമെങ്കിൽ ഒരു ഒരു നാട്ടക്കുറ്റി എപ്പോഴും വേണമല്ലോ. അപ്പോൾ അതിനു വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്, ഈ സംഗതി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം. പിന്നെ മാത്രമല്ല ഇത് സംഘപരിവാറിന് വടി കൊടുക്കലാണ്. അത് വടി കൊടുക്കലാണെന്ന് മാത്രമല്ല, അവരിവിടെ ഉദ്ദേശിക്കുന്ന എന്തൊരു ഒരു ഒരു രാഷ്ട്രീയമാണോ അവരുദ്ദേശിക്കുന്നത് അതിനുള്ളൊരു നിലം ഒരുക്കി കൊടുക്കുന്നത് ഇതോടുകൂടി എന്ത് ചെയ്യുന്നുണ്ട്, സംഭവി സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഈ വണ്ടി ഓടിക്കുമ്പോൾ ഗീ പിന്നെ ന്യൂട്രൽക്ക് ഇടുക എന്ന് പറയില്ലേ, ഇവർ ന്യൂട്രൽക്ക് ഇട്ട് കൊടുക്കുക, സംഘപരിവാർ എന്ന് കണ്ട് ഗിയർക്ക് ഇടുക.
അതെ,
ഇതാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ പലപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇന്നത്തെ ഒരു സംഭവം എന്താ വെച്ചാൽ മഹാരാഷ്ട്രയിലെ തുറമുഖ മന്ത്രിയുണ്ട്, പിന്നെ നിതീഷ് റാണ എന്നാണ് അവരുടെ പേര്. അവർ പറഞ്ഞതെന്താ വെച്ചാൽ കേരളം ഒരു മിനി പാകിസ്ഥാനാണെന്ന്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ രാഹുലും പ്രിയങ്കയും ഒക്കെ കേരളത്തിൽ നിന്ന് ജയിച്ച് വരുന്നത് അവിടെയുള്ള വർഗീയവാദികളുടെ വോട്ട് കൊണ്ടാണ്. ഏയ് ഈ വർ ഇത് അവിടെ പറയാൻ അതിന് മരുന്ന് കിട്ടിയത് എവിടുന്നാണ്?
യെസ്,
അതിൻ്റെ തൊട്ട് മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, സി പി എം അത് പറഞ്ഞിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്.
പാർട്ടി
പിന്നെ അത് വീണ്ടും വിവാദമായപ്പോൾ ഒന്നുകൂടി ക്ലാരിറ്റിയിൽ അതന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം ഉത്തരേന്ത്യയിലേക്ക് എത്തുമ്പോൾ ഇതിൻ്റെ സ്വഭാവം ഈ രൂപത്തിലാണ് മാറുന്നത്. ഇത് ഒരു ഒരു വിഷയമല്ല. അപ്പോൾ മെക്സവനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പിന്നെ ഇവിടെ ഇതിൻ്റെ ഫോട്ടോ കാണിച്ചുകൊണ്ട് ഉത്തരേന്ത്യയിൽ വേറെ രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്.
വന്നിട്ടുണ്ട്,
അപ്പോൾ ഇവർ ഓരോ സാധനങ്ങൾ പിന്നെ പാചകം ചെയ്ത് കൊടുക്കുക, അത് അവിടെ വേറെ രീതിയിൽ ആക്ട് ചെയ്യുക.
കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ അത് ആർക്കാണ് ഗുണം ചെയ്യുക? അത് വളരെ ഗുരുതരമായ വിഷയമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് എന്ന് പറയുന്നത് പിന്നെ ഇത് തന്നെയാണ്, ഈ കൊണ്ടുവന്ന ആളുകളുടെ ഈ ചർച്ച കൊണ്ടുവന്ന ഒരു പശ്ചാത്തലവും കാര്യം എന്തല്ല, സദ്ദേശപരമല്ല.
തീർച്ചയായിട്ടും.
മറ്റൊരു ചോദ്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അവരെ ഐഡിയോളജി അവർ തിരുത്തിയെന്നാണല്ലോ സ്വാഭാവികമായിട്ടും ഇപ്പോൾ പറയുന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത് ആ തിരുത്തുമായി ബന്ധപ്പെട്ടിട്ട്?
അല്ല, ഈ തിരുത്തുമായിട്ട് പിന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ അതിൽ JAMATISLAMI തന്നെയാണ് ഇത് വ്യക്തത വരുത്തേണ്ടത്. കാരണം അവരെ വിഷയം അവരാണല്ലോ വ്യക്തത വരുത്തേണ്ടത്. അവർ നയമാണോ ആദർശമാണോ മാറ്റിയിട്ടുള്ളത്? ഈ ചോദ്യമാണ് ഇതിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ളത്. നയമാണ് മാറ്റിയിട്ടുള്ളത് എങ്കിൽ ആദർശം മാറുന്നില്ല എന്നത് വ്യക്തമാണ്, അല്ലേ?
യെസ്,
നയമാണ് മാറ്റിയത് എന്നാണ് അവർ പറയുന്നതെങ്കിൽ അവരെന്താണോ നേരത്തെ പറഞ്ഞിരുന്ന ആദർശം അത് തന്നെയാണ് അവരെന്ത് ചെയ്യുന്നത്, പറയുന്നത്.
പറഞ്ഞോണ്ട്
കാരണം എന്താ വെച്ചാൽ ആദർശം അവർ പറഞ്ഞുകൊണ്ടിരുന്ന ആദർശമാണെങ്കിൽ ആ ആദർശം ഇസ്ലാമികമായിട്ട് നമുക്ക് ന്യായീകരിക്കാൻ കഴിയണമല്ല. നമ്മളതിനൊക്കെ നേരത്തെ വിമർശിക്കുന്ന ആളുകൾ തന്നെയാണ്. കാരണം ഏറ്റവും ബേസിക്കലായിട്ടുള്ള എന്താ വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതാണല്ലോ ഷഹാദത്ത് കലിമയാണ് എന്ത് ഇസ്ലാമിൻ്റെ ഏറ്റവും ബേസ്. അതിൽ തകരാറ് വന്നു ഇവിടെയുള്ള മറ്റു മുസ്ലിമീങ്ങൾക്ക് എന്നാണ്. രാഷ്ട്രീയ വിഷയത്തിൽ അതിൽ തകരാറ് വന്നു എന്നാണ് അവരുടെ ഒരു വാദമായിട്ട് നേരത്തെ അവരെഴുതിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇബാദത്ത്, ആരാധന. ഈ ആരാധന, ആ ആ ഇബാദത്ത് എന്നുള്ള ഇയ്യാക്കൻ അഅ്ബുദു വയ്യാക്കൻ നസ്തഈൻ എന്നുള്ള സൂറത്ത് ഫാത്തിഹയിലെ ആ പ്രധാനപ്പെട്ട ആയത്ത്, ആ ആയത്തിൻ്റെ ഇബാദത്ത് എന്നുള്ള വാക്കിൻ്റെ അർത്ഥത്തിൽ ആരാധനയും അനുസരണവും അതുപോലെ തന്നെ അടിമത്തവും കൂടിച്ചേർന്ന ഒരു ആശയ സമുച്ചയമാണ് എന്നതാണ് അവരുടെ ഒരു കാഴ്ചപ്പാട്. ഇത് പൂർവീകരായ പ്രാമാണികരായ പണ്ഡിതന്മാരാരും സ്ഥിരീകരിക്കാത്ത, അംഗീകരിക്കാത്ത ഒരാശയമാണ്. അതെന്തല്ല, ശരിയല്ല. ഇതന്ന് മുതലേ ഇപ്പോൾ മുജാഹിദ് പ്രസ്ഥാനമൊക്കെ ഒരുപാട് ഡിബേറ്റുകൾ, പുസ്തകങ്ങൾ, വാദപ്രതിവാദങ്ങൾ, ഖണ്ഡനങ്ങൾ, ലേഖനങ്ങൾ ഒക്കെ ഈ വിഷയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ട്. അപ്പോൾ അത് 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 അതന്നെയാണ് അവരുടെ ഇപ്പോഴത്തെ പിന്നെ ഇതെങ്കിൽ അവരെന്താണ് നയം പിന്നെ മാറി എന്ന് പറഞ്ഞാൽ ആദർശം എന്ത് ചെയ്തിട്ടില്ല, മാറിയിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി നേരെ തിരിച്ച് ആദർശമാണ് മാറിയെന്ന് സംഭവിക്കണതെങ്കിൽ അതവരാ പറയേണ്ടത് കേട്ടോ, നമ്മളല്ല പറയേണ്ടത്. ആദർശമാണ് മാറിയിട്ട് ഞങ്ങൾ ആദർശം തന്നെ മാറ്റിയിട്ടുണ്ട്, നേരത്തെ തന്നെ മാറ്റിയിട്ടുണ്ട് എന്നാണ് പറയുന്നതെങ്കിൽ അവർ ആത്മാർത്ഥമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ അവർ ഈ വിഷയം എഴുതിയ ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. അങ്ങനെ പറയല്ല നല്ലത്, ഈ വിഷയം എഴുതാത്ത ഗ്രന്ഥങ്ങൾ കുറവായിരിക്കും എന്ന് പറയായിരിക്കും നന്നാവുക, അങ്ങനെയായിരിക്കും നന്നാവുക. ആ ഗ്രന്ഥങ്ങൾ എന്ത് ചെയ്യണം, പിൻവലിക്കണം. അതാരായാലും പിൻവലിക്കണം. ഒരു തെറ്റായ ആദർശം ഇത്രയും കാലം പറഞ്ഞു, അത് ഞങ്ങൾ മാറ്റി എന്നാണ് ആത്മാർത്ഥമായിട്ട് പറയണമെങ്കിൽ എന്ത് ചെയ്യണം, അതെന്ത് ചെയ്യണം, പിൻവലിക്കണം. ഒന്ന്. മറ്റൊന്ന്, ഇതിൻ്റെ പേരിൽ മറ്റ് മുസ്ലിം സംഘടനകൾ ഇത്രയും കാലം അവർ പറഞ്ഞിരുന്നത്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണത് എന്ത്, സമഗ്രമായി ഇസ്ലാമിനെ ഉൾക്കൊണ്ടത് ജമാഅത്തെ ഇസ്ലാമിയാണ്. മറ്റുള്ള സംഘടനകളൊന്നും സമഗ്രമായിട്ട് എന്ത് ചെയ്തിട്ടില്ല, ഇസ്ലാമിനെ ഉൾക്കൊണ്ടിട്ടില്ല.
ഇസ്ലാമിൽ ഉൾക്കൊണ്ടിട്ടില്ല.
ഇതാണ് അവരുടെ ബേസിക് ഡാറ്റ കാഴ്ചപ്പാട്. അപ്പോൾ അവരിത് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇനി അത് പറയാൻ പാടില്ല, എന്നാൽ നമുക്കത് ആത്മാർത്ഥമായിട്ട് എടുക്കാം. ആ അപ്പം എല്ലാ എന്താണ് പിന്നെ പിന്നെ മറ്റുള്ള പോലെ തന്നെ ഞങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പം ഏകദേശമൊക്കെ ഒരേപോലെ തന്നെ എന്ന രീതിയിലേക്ക് ആ കാര്യങ്ങൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, വരേണ്ടതുണ്ട്. മാത്രമല്ല, ഞാൻ ഏറ്റവും ഇത് കാണും, എനിക്ക് ഈ വാർത്തകളൊക്കെ കാണുമ്പോൾ സങ്കടം എന്താണെന്ന് വെച്ചാൽ, പിന്നെ നമ്മളൊക്കെ ചെറുപ്പ കാലഘട്ടങ്ങളിൽ നമ്മളെ കെ ഉമർ മൗലവി ഉമർ മൗലവി ഒരൊറ്റയാൾ പട്ടാളമായിട്ടാണ് ഈ വിഷയത്തിൽ എന്ത് ചെയ്തിട്ടുള്ളത്, പോരാടിയിട്ടുള്ളത് കേരളത്തിൽ. ശരിക്ക് സൽസബീൽ എന്നുള്ളൊരു മാ ഒരു മാസിക തന്നെ അദ്ദേഹം സ്വന്തമായിട്ട് നടത്തി. ഇതൊന്നും കേരളത്തിലെ പുതിയ തലമുറക്കൊന്നും ഒരു പക്ഷേ അറിയണ്ടാവില്ല. അത് ആ ആ ഒരു സൽസബീൽ കിട്ടാൻ വേണ്ടി നമ്മളൊക്കെ മാസത്തിൽ കാത്തുനിന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ കോളേജ് വിട്ട് ബസ് ഇറങ്ങി പോകുന്ന സമയത്ത് അവിടെ നിന്നാണ് പോസ്റ്റ്മാൻ തരിക. വീട്ടിൽ ആ വീട്ടിലേക്ക് എത്തുമ്പോൾ നമ്മളത് വായിച്ചു കഴിയും.
നമ്മളൊക്കെ പറഞ്ഞു കേട്ടവരെ
കാരണം അത്ര ലളിതമായ ഭാഷയിലൂടെ ആ കാര്യം വായിക്കാൻ പറ്റും. അത് അതിലൂടെയാണ് ഈ ജമാഅത്ത് ഇസ്ലാമിയും അതുപോലെ തന്നെ ഇവിടെയുള്ള മുസ് മറ്റ് പിന്നെ മുജാഹിദ് പ്രസ്ഥാനമൊക്കെ തമ്മിലുള്ള ഈ വിഷയത്തിലുള്ള വ്യത്യാസം എന്താണെന്നൊക്കെ നമ്മളൊക്കെ എന്ത് ചെയ്തുള്ള മനസ്സിലാക്കി. അപ്പോൾ അന്നൊക്കെ ഇതിനെ മറുപക്ഷം നമ്മൾ വായിക്കുമല്ലോ. അപ്പോൾ ജമാഅത്ത് സാഹിത്യങ്ങളിലും അവരുടെ പ്രസംഗങ്ങളിലും ഒക്കെ പലപ്പോഴും ഈ ഉമർ മൗലവിയും അതുപോലെ തന്നെ അങ്ങനെ മുജാഹിദ് പിന്നെ പണ്ഡിതന്മാരും ഒക്കെ ഈ വിഷയത്തിനെ എതിർത്തിരുന്ന പണ്ഡിതന്മാർ, ഇവരൊക്കെ ഒരു കാലം മനസ്സിലാകാത്തവരാണ്, അവരൊരു കുളത്തിലെ തവള പോലെയാണ്, ഇവർക്കൊന്നും ഒരു പിന്നെ വേണ്ടത്ര ഒരു വികാസമുള്ളാത്ത ആൾക്കാരാണ്, ചിന്തിക്കാത്ത ആൾക്കാരാണ്. കാര്യങ്ങൾ അത് മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറഞ്ഞ മുജാഹിദുകൾ എന്ന് പറഞ്ഞാൽ ഈ പറയണവർക്ക് ഒരു സങ്കുചിതമായ ആശയമാണ്, ഞങ്ങൾക്ക് ഞങ്ങൾ പറയണ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആ അപ്പോൾ യഥാർത്ഥത്തിൽ അവരിപ്പോൾ ഇത് മാറ്റിയിട്ടുണ്ടെങ്കിൽ അന്ന് ആ സാധുക്കളൊക്കെ പറഞ്ഞത് എന്താണ്, സത്യമായിരുന്നു എന്ന് എന്ത് ചെയ്യേണ്ട, അംഗീകരിക്കണ്ടേ, അതൊരു വസ്തുതയല്ലേ.
കാലം തിരിയാത്തവരാണ്.
അതുപോലെ തന്നെ നമുക്കറിയാൻ പറ്റും പിന്നെ ഇനി എവിടെയാണ് ഇതിപ്പോൾ മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള മറ്റു മുസ്ലിം സംഘടനകളും അവരും ഈ വിഷയത്തിൽ എന്താണ് ഇനി വ്യത്യാസം നിലനിൽക്കുന്നത്, അതൊക്കെ ഇനി JAMATISLAMI എന്ത് ചെയ്യേണ്ടതുണ്ട്, ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ മൗദൂദിയോട് വിയോജിക്കുന്നു, എല്ലാ വിഷയത്തിലും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നൊക്കെയാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മൗദൂദിയോട് വിയോജിക്കുന്ന ഏതൊക്കെ വിഷയങ്ങളാണ് അത്? പിന്നെ ഒരൊറ്റ എക്സാമ്പിൾ ഏതോ ഒന്ന് ഈ നിക്കാബുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ് ഞാൻ കേട്ടത്. ഇനി വേറെ എന്തൊക്കെയാണ് അത് കൃത്യമായി ക്ലാരിഫൈ ചെയ്യണം. ഒരു ഒരു പ്രസ്താവന നടത്തുമ്പോൾ ആ പ്രസ്താവനൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് എന്ത് വേണം, അത് ജനങ്ങൾക്ക് വ്യക്തത കൊടുക്കണം, ഏതൊക്കെ വിഷയങ്ങളാണെന്നുള്ളത് വരേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ പിന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു പരിസരത്ത് നിന്നുകൊണ്ടാണല്ലോ വെൽഫെയർ പാർട്ടി വന്നിട്ടുള്ളത്. ഈ വെൽഫെയർ പാർട്ടിയുടെ ഒരു വ്യത്യസ്തമായ ധർമ്മം എന്താണ്? ഇപ്പോൾ ഒരു സാമുദായിക രാഷ്ട്രീയം എന്ന ഒരു വികസന രാഷ്ട്രീയം എന്നതാണെങ്കിൽ അതന്നെയാണല്ലോ ഏകദേശം ഇപ്പോൾ മുസ്ലിം ലീഗും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉള്ള ഒരു കാഴ്ചപ്പാടും ഒരു സംവിധാനവും അതവർ വളരെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ, വളരെ വളരെ പെരിഫറലായിട്ടുള്ള ഒരുപാട് വിശാലമായ കാര്യമില്ല പറയുന്നത്, ബേസിക്കായിട്ടുള്ള ഒരു വ്യത്യാസം എന്താണ്? ഇതൊക്കെ ഇനി വരുന്ന ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, കേരളം ഡിബേറ്റ് ചെയ്യണം, അത് ചർച്ചയ്ക്ക് വരണം. അപ്പോഴാണ് ഇത് നയം മാറ്റമാണോ ആദർശ മാറ്റമാണോ എന്ന കാര്യത്തിലൊക്കെ ക്ലിയറൻസ് വരുള്ളൂ. ഞാൻ ഒന്നുകൂടി ആറ്റിക്കുറുക്കി പറഞ്ഞാൽ നയമാണ് മാറിയിട്ടുള്ളതെങ്കിൽ JAMATISLAMI പഴയ രീതിയിൽ തന്നെയാണ് മാറിയിട്ടില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. കാരണം നയങ്ങൾ നമുക്കൊക്കെ മാറ്റേണ്ടി വരും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റേണ്ടി വരും. അത് ആ പക്ഷേ അപ്പോൾ അവർ ആദർശം അവർ പഴയ തന്നെയാണ് എന്ത് ചെയ്യണത് വെക്കുക. അല്ല എങ്കിൽ അവരാദർശമാണ് മാറ്റിയതെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യേണ്ടതുണ്ട്, ചെയ്യേണ്ടതുണ്ട്.
പറയേണ്ടി വരും.
അതാണ് ഇപ്പോൾ ആ കാര്യത്തിൽ പറയുന്നത്.
ഇതിൻ്റെ കൂടെ സൂചിപ്പിക്കാനുള്ളത് സ്വാഭാവികമായിട്ടും ഒരു ഭാഗത്ത് ഫാസിസം തലപൊക്കി വിഴുങ്ങാൻ നിൽക്കുന്ന സാഹചര്യം, മറുഭാഗത്ത് ഇസ്ലാമോഫോബിയ നിൽക്കുന്നൊരവസ്ഥ. അപ്പോൾ ഈ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഈ ഫാസിസം ഇങ്ങനെ നിൽക്കുന്നൊരു കാലത്ത്, തല മുഴങ്ങാൻ നിൽക്കുന്ന കാലത്ത് ഇത്തരം ചർച്ചകൾ ആവശ്യമാണോ അനാവശ്യമാണോ എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. പല ആളുകളും ചോദിക്കുന്ന ചോദ്യമാണ്. എന്താണ് അതിൽ പറയാനുള്ളത്?
അല്ല, ഇതിലേ ഇത് നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു ചോദ്യമാണ്. ഏത് സോഷ്യൽ മീഡിയയൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എപ്പോഴും എന്ത് ചെയ്യും ഈ വിഷയം വരാറുണ്ട്. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഫാസിസത്തിൻ്റെ ഒരു ഭീഷണി കൊണ്ട് ഇത് നമ്മൾ പറയാതൊക്കെയാണെങ്കിൽ, ജമാഅത്ത് ഇസ്ലാമിൻ്റെ വിഷയം എന്നല്ല ഏത് വിഷയമാണെങ്കിലും മുസ്ലിം സംഘടനകൾ തമ്മിലുള്ള വിഷയം ഫാസിസത്തിൻ്റെ ഒരു ഭീഷണിൻ്റെ പേരിൽ നമ്മൾ പറയാതൊക്കെയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇനി മുന്നോട്ട് പോകുന്തോറും ഇതൊന്നും പറയാൻ കഴിയില്ല. മുന്നോട്ട് പോകുന്തോറും പറ പറയാനുള്ള ഒരു വാതിലങ്ങനെ അടഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ വാതിൽ മൊത്തം അടയാൻ പോവുകയാണ്. അടയണീൻ്റെ മുമ്പ് പറയാനുള്ളതൊക്കെ പറയണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാലം ഇത് ഒട്ടുമേ പറയാ, ഇപ്പം കുറച്ച് മുന്നോ ബാക്ക് കൊടുത്ത് കൊടുത്തു നിങ്ങൾ പണ്ട് ഇതൊക്കെ പരസ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നതാണ്. പക്ഷെ അതൊക്കെ അവിടെ നിന്നൊക്കെ കാലം പോന്ന് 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 ഇപ്പം എന്താ അവസ്ഥ? അപ്പോൾ അത് ആ ഒരു രീതി പറയുകയാണെങ്കിൽ ഇനി അതിൻ്റെ അർത്ഥം എന്താ അറിയോ? ഇതോടുകൂടി ഒരു അഭിപ്രായ വ്യത്യാസം ആരും പറയേണ്ടതില്ല എന്നാണ് അതിൻ്റെ വേറൊരു അർത്ഥം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ മാത്രമല്ല, മതപരമായ അഭിപ്രായ വ്യത്യാസം പറയുന്നതിൽ എന്താ കുഴപ്പമുള്ളത്? ഈ ഫാസിസം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ മുസ്ലിം സംഘടനകൾ മതപര മതപരമായ ഒരു പിന്നെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുള്ളതുകൊണ്ടാണല്ലോ വേറിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ പറയണത് എന്താ അറിയോ, ഫാസിസത്തിൻ്റെ പേര് പറഞ്ഞാൽ എല്ലാ സംഘടനയും പിരിച്ചുവിടുക. എന്തിനാ പറയുക കുറേ ഓഫീസ്, എന്തിനാ കുറേ പിന്നെ വേറെ കുറേ സംഘടന, കുറേ കാശ് ചിലവാക്കണത് എന്തിനാ, കുറേ കളക്ഷൻ നടത്തണത് എന്തിനാ, കുറേ വേറെ പള്ളി ഉണ്ടാക്കണത് എന്തിനാ? എല്ലാ സംഘടനയും ഓഫീസും കാര്യങ്ങളും പിരിച്ചു വിട്ടിട്ട് ഒറ്റ ഒന്നായിട്ടാണ് പോകുക. ഫാസിസത്തിൻ്റെ കാലമായതുകൊണ്ട് നമ്മളിനി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പറയണ്ട എന്നല്ലേ വരണ്ടത്? അതല്ലല്ലോ, ഇതൊക്കെ ഒരു തമാശക്ക് കുട്ടികൾ പിന്നെ പിന്നെ കടൽ തീരത്ത് പുട്ടുണ്ടാക്കി കളിക്കണ മാതിരിയുള്ള പരിപാടിയല്ലല്ലോ ഇത്. ഇത് ഓരോരുത്തരും ഓരോ ഐഡൻറ്റിറ്റിയും ഓരോ ഐഡിയോളജിയും വെച്ചുകൊണ്ട് തന്നെയാണ് ഓരോ സംഘടനയും എന്ത് ചെയ്യും. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആരോഗ്യപരമായി മതപരമായ കാര്യങ്ങൾ സംസാരിക്കുക എന്നുള്ളതൊരു വിഷയമുള്ള കാര്യമല്ല. പിന്നെ മാത്രമല്ല, അപ്പോൾ ഇവിടെ വരാൻ പാടില്ലാത്ത എന്താ വെച്ചാൽ ഈ ഫാസിസത്തിൻ്റെ കാലത്ത് മുസ്ലിം സംഘടനകൾ തമ്മിൽ ഈ തീവ്രവാദിയാണ്, എന്നിട്ട് ഈ എന്നെ വിളിച്ചിട്ട് ഈ തീവ്രവാദിയാണ്, എന്നിട്ട് നേരത്തെ ഉണ്ടായ പ്രശ്നത്തിൻ്റെ പിന്നിൽ നിങ്ങളാണ്, ഇങ്ങനെ ഓ അല്ലെങ്കിൽ ആഗോള തീവ്രവാദത്തിൻ്റെ അതിൻ്റെ പിന്നെ ആൾക്കാര്യങ്ങളാണ്. ഈ രീതിയിലേക്ക് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തീവ്രവാദ ആരോപണം നടത്തുമ്പോൾ, ഇപ്പോൾ പിന്നെ ഞാൻ നുസ്ഹാനെ കുറിച്ചും കണ്ട് അങ്ങനെ സംസാരിക്കുമ്പോൾ നുസ്ഹാൻ എന്നെക്കുറിച്ചും പറയും, അമിത് മാഷ് മൂന്നാം കക്ഷി എന്ത് മനസ്സിലാക്കി രണ്ടാളും കണക്ക് തന്നെയാണ്, ഇതല്ലേ? അതേമാതിരി മുസ്ലിം സംഘടനകൾ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഫാസിസം ഇവിടെ കാത്തു നിൽക്കണത് എന്തിനാ? ഇവർ മൊത്തം മോശക്കാരാണെന്നാണല്ലോ. അപ്പോൾ നമ്മൾ തന്നെ തെളിവ് കൊടുക്കുന്ന രൂപമായി ഉണ്ടാകുക, മനസ്സിലായോ? അപ്പോൾ ആ രീതി എന്തല്ല, അതൊരിക്കലും ഇല്ലാത്തതാണ്.
ശരിയാണ്.
അപ്പോൾ അത് പിന്നെ ആ രീതിയിലേക്ക് എന്ത് ചെയ്യാൻ പാടില്ല, അതേ നമുക്കിവിടെ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. പക്ഷേ ഇപ്പോൾ ഹാക്കിമിയത്തുമായി ബന്ധപ്പെട്ട് പിന്നെ മൗദൂദിയെ തെ മൗദൂദിയുടെ ചില തെറ്റായ കാഴ്ചപ്പാടുകൾ അത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ആ തെറ്റായ ചില കാഴ്ചപ്പാടുകൾ ഈ പിന്നെ തീവ്രവാദ സമീപനങ്ങൾക്ക് വഴി തുറന്നിട്ടുണ്ട് എന്ന ഒരു സത്യമുണ്ട്. ആ സത്യം അതങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ തിരുത്തണം എന്ന് പറയുന്നത് തീവ്രവാദ ആരോപണമല്ല, അത് മനസ്സിലാക്കിയ ഒരു സത്യം പറയലാണ്. ഇതാ അത് നമുക്ക് പറയാം. പക്ഷെ അത് അത് വെച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങളാണ് ഈ ഇതിൻ്റെ ആൾക്കാർ, നിങ്ങളാണ് അവിടെ ബോംബ് പൊട്ടിച്ചത്, നിങ്ങളാണ് ഇതിൻ്റെ ആൾക്കാർ എന്ന് അത് നമുക്കിവിടെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ട കാര്യമില്ല. പക്ഷേ തെറ്റായ ഒരു കാഴ്ചപ്പാട് തെറ്റാണ്, അതിങ്ങനെ പിന്നെ തീവ്രതയുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ എന്ത് ചെയ്യും, ഈ ഐഡിയോളജി ഉപകാരപ്പെടും. അതുകൊണ്ട് ആ ഐഡിയോളജി എന്ത് ചെയ്യണം, തിരുത്തണം. ഇത് എത്രയോ കാലങ്ങളായി നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ സംസാരം നമ്മൾ അവസാനിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതിൽ അങ്ങനെ തന്നെ എന്ത് ചെയ്യേണ്ടതുണ്ട്, ക്ലിയറായിട്ട് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഇതെന്താ വെച്ചാൽ നമ്മൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് തന്നെ നമ്മൾ പോകാറുള്ളൂ. ഇപ്പം മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അങ്ങനെ ശ്രദ്ധിച്ചിട്ടേ പോകാറുള്ളൂ. പക്ഷെ പലപ്പോഴും ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ I S I എസിൻ്റെ വിഷയം വന്നല്ലോ. അത് വന്ന സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് കേരളത്തിൽ മൊത്തം ഇന്ത്യ രാജ്യ മൊത്തം ലോകത്ത് തന്നെ മുസ്ലിങ്ങളൊരു പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതാരെങ്കിലും തലീക്ക് ഐ എസിനെ കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടി മീഡിയകൾ മൊത്തം അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പ്രബോധനത്തിൽ സദറുദ്ദീൻ വാഴക്കാട് എന്ന് പറഞ്ഞിട്ട് ഒരു സഹോദരൻ, അദ്ദേഹം നിരന്തരമായ നെടുങ്കൻ ലേഖനങ്ങൾ എഴുതുന്നത്. ആ ലേഖനം മൊത്തം വായിച്ചാൽ എന്താ വെച്ചാൽ ആഗോളതലത്തിൽ ഇതിൻ്റെയൊക്കെ ഒരു നാരായ പേര് ഇവിടുത്തെ സലഫികളാണ് എന്ന രൂപത്തിലേക്കാണെന്ത് അതവിടെ നിന്നില്ല.
സെൽഫി
എന്ത് വരെയെന്ന് വെച്ചാൽ ഒരു അതിലത്തെ ഒരു ലേഖനത്തിൽ അത് നമ്മുടെ നമ്മുടെ പ്രഭാഷകനായിരുന്ന മുജാഹിദ് ബാലുശ്ശേരിയുടെ പേര് വരെ പരാമർശിച്ചുകൊണ്ട് അതിൽ കടന്നു പോയിട്ടുണ്ട്.
എഴുതുന്നുണ്ട്
ആ ഒരു പശ്ചാത്തലത്തിലാണ് കടന്ന് ഞാൻ എന്നിട്ട് ആ വിഷയം അവരോട് നേരിട്ട് പോയി നേരിട്ട് വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. അവർ അമീറിനോട് സംസാരിച്ചിരുന്നു. അപ്പോൾ പിന്നെ അപ്പോൾ എന്താ വെച്ചാൽ ഇതിൽ അങ്ങനത്തെ ചില സംഗതികൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ ആ രീതി ശരിയല്ല, അതിപ്പോൾ നമ്മളും ചെയ്യാൻ പാടില്ല.
വരുന്നുണ്ട്.
അതായത് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു പശ്ചാത്തലം നിർത്തിക്കൊണ്ട് ഈ നാട്ടിൽ നടക്കുന്ന എല്ലാ എങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഇവരാണ് എന്ന രീതിയിലേക്ക് നമ്മളാരും കൊണ്ടുവരുന്നില്ല. പക്ഷേ ആ ആശയത്തിൽ അവർ ഉയർത്തി വെച്ച, അതായത് മൗദൂദി ഉയർത്തി വെച്ച ആശയത്തിൽ എന്തുണ്ട്, ആ പ്രശ്നമുണ്ട്. അതിന് വരെ പോലീസ് പിടിച്ചോ പിന്നെ അവരെവിടെയെങ്കിലും പ്രതികളായോ ആ വിഷയത്തിക്കൊന്നും അത് ആയി നമുക്ക് ആർക്കും വാദമല്ല. പക്ഷേ ഈ ആശയത്തിന് പ്രശ്നമുണ്ട്. ആ പ്രശ്നം നമ്മൾ ഡിബേറ്റ് ചെയ്യപ്പെടണ്ടേ? അതെല്ലാവരോടുള്ള ഗുണകാംക്ഷയല്ലേ? അതവർക്കും എന്ത് ചെയ്യുക, അതിൻ്റെ മറുവശം പറയാം. ആ വിഷയത്തിൻ്റെ കോർ വിഷയത്തിലേക്ക് വരുന്നതിന് എന്താ കുഴപ്പം? അതൊന്നൊരു വിഷയമുള്ള കാര്യമല്ല. അപ്പോൾ ആരോഗ്യകരമായ ഡയലോഗിനെ ജമാഅത്തെ ഇസ്ലാമിയും പ്രോത്സാഹിപ്പിക്കുന്ന ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഏതോ കുറച്ച് മുമ്പൊക്കെ അവരെ പരിപാടി ഉണ്ടായിരുന്നു, പിന്നെ ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കാം, എന്തായാലും ടൈറ്റിൽ എനിക്ക് ഓർമ്മയില്ല. അതായത് കുറേ ആളുകളെ വിളിച്ചിട്ട് എന്ത് ചെയ്യുക, അവരെന്നെ സംഘടിപ്പിക്കുക, എന്നിട്ട് നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിനെ വിമർശിക്കണം, അവരെന്നെ പ്ലാറ്റ്ഫോം കൊടുക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളൊക്കെ ഒരു ആരോഗ്യപരമായ ഒരു വിമർശനവും കാര്യങ്ങളും നടത്തുന്ന നടത്തുന്നു എന്നുള്ളത് എന്തല്ല, ഇപ്പോൾ ഈ ഫാസിസത്തിൻ്റെ കാലം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ ഒരു പ്രയാസപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ വേറൊരു വശം കൂടിയിലും ചേർത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ ആർക്കൊരു പ്രത്യേകിച്ച് പ്രിവിലേജ് ഒന്നും ഇവിടെ ഇല്ലല്ലോ.
പ്രത്യേകിച്ച് പ്രിവിലേജ്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പോൾ JAMATISLAMI ഇവിടുത്തെ പിന്നെ മുസ്ലിം സംഘടനകളിലെ വിഷയങ്ങൾ ഇപ്പോൾ ഓരോന്നും ഇപ്പോൾ പിന്നെ ഇ കെ വിഭാഗത്തിൻ്റെ പ്രശ്നം ഇപ്പോൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അത് ഞാൻ മനസ്സിലാക്കുന്നത് അവരുടെ പ്ലാറ്റ്ഫോമുകളിലൊക്കെ, അവരുടെ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അതുണ്ടാകുന്ന ദിവസം അന്ന് വൈകുന്നേരം ചർച്ച ചെയ്തിരിക്കുക. അത് കംപ്ലീറ്റ് അതിൻ്റെ നേരായ പേരിലേക്ക് പോയിട്ട് ചർച്ച ചെയ്യും, എല്ലാ വർഷവും ചർച്ച ചെയ്യും അല്ലേ?
യെസ്,
എ പി വിഭാഗം കാന്തപുരത്തിൽ എന്തെങ്കിലും വിഷയം ഉണ്ടായാൽ ചർച്ച ചെയ്യില്ലേ? അതേപോലെ തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രശ്നങ്ങളിപ്പോൾ ഉണ്ടാവാറുണ്ട്. ആ ഉണ്ടാകുന്ന സമയത്ത് അത് ചർച്ച ചെയ്യാറില്ലേ? അവരെ പത്രം ചർച്ച ചെയ്യാറില്ലേ? അവരെ പ്ലാറ്റ്ഫോം ചർച്ച ചെയ്യാറില്ലേ? അവരെ പ്രസംഗങ്ങളിൽ വരാറില്ലേ? ഉണ്ട്. ഇപ്പോൾ പിന്നെ സാമുദായിക രാഷ്ട്രീയ സംഘടനയാണ് മുസ്ലിം ലീഗ്. അതിലുണ്ടാകുന്ന ചെറിയ ചെറിയ അനക്കങ്ങൾ പോലും എന്ത് ചെയ്യും, അവർ ചർച്ച ചെയ്യും. നമ്മളാ ചർച്ചനെ എന്ത് ചെയ്യണില്ല, നമ്മളിതാക്കണില്ല. പക്ഷേ ആ ഒരു പിന്നെ ആനുകൂല്യം JAMATISLAMI മൊത്തത്തിൽ ചർച്ചയാവുമ്പോൾ മറ്റുള്ളവർക്ക് കൂടി അനുവദിച്ചു കൊടുക്കുക എന്നുള്ളത് അവരുടെ ഭാഷ വെച്ചുകൊണ്ട് തന്നെ, അവരുടെ പോളിസി വെച്ചുകൊണ്ട് തന്നെ അത് അനുവദിച്ചു തരേണ്ടതാണ്. അതുകൊണ്ട് അവർക്ക് അതിൽ ആക്ഷേപം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരത് അവരെ പോളിസിയായിട്ട് അംഗീകരിക്കണതാണെന്ത്, ഈ വിഷയങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുക, ആരോഗ്യകരമായ ചർച്ച ചെയ്യുക. നമ്മളാരും വേറൊരു ലെവലിലേക്കൊന്നും എന്ത് ചെയ്യണില്ല, ഈ വിഷയത്തെ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക പ്രിവിലേജ് ഈ വിഷയത്തിൽ ആർക്കും വേണ്ട. പ്രിവിലേജ് ഒറ്റ കാര്യത്തിലേ ഉള്ളൂ. ഈ ഫാസിസത്തിൻ്റെ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഈ ഭീകരവാദിയാണ് തീവ്രവാദിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ആ പരിപാടിക്ക് ആരും നിൽക്കണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ആശയപരമായ കാര്യങ്ങളൊക്കെ ഓരോ സന്ദർഭം വരുമ്പോൾ ചർച്ച ചെയ്ത് പോകുന്നതിനൊരു കുഴപ്പമില്ല.
തീർച്ചയായിട്ടും ആശയപരമായിട്ടുള്ള കാര്യങ്ങൾ തിരുത്തേണ്ടത് തിരുത്താനും ആരോഗ്യപരമായിട്ടുള്ള ചർച്ചകൾ ഉണ്ടാകണമെന്നുള്ളത് തന്നെയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ സ്വാഭാവികമായിട്ടും വിവാദങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് വ്യത്യസ്ത രാഷ്ട്രീയ മേഖലകളിൽ നിന്നുള്ള പ്രതികരണങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പോൾ കോൺഗ്രസിൻ്റെ മുരളീധരൻ അദ്ദേഹം വോട്ടുമായി ബന്ധപ്പെട്ടിട്ട് ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പറഞ്ഞു. ലീഗിൻ്റെ MKMUNEER സാഹിബ് അദ്ദേഹം സംസാരിക്കുന്ന അവസ്ഥ ഉണ്ടായി. ഇത്തരം പ്രതികരണങ്ങളെ എങ്ങനെയാണ് നമ്മൾ നോക്കിക്കാണുന്നത്?
അല്ല, അതിലുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ ഒരേ വോട്ട് തന്നെ പിന്നെ ഒരു പെട്ടിയിൽ വീണാൽ അത് സെക്കുലർ വോട്ട്, വേറൊരു പെട്ടിയിൽ വീണാൽ അത് വർഗീയ വോട്ട്. അത് ശരിയല്ലല്ലോ. അതായത് നേരത്തെ സി പി എമ്മും ജമാഅത്ത് ഇസ്ലാമിയും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും നടന്ന സമയത്ത് അവരുടെ വോട്ട് സെക്കുലർ വോട്ടാണ്. അത് യു ഡി എഫ് പിന്നെ യു ഡി എഫുകാർക്ക് പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ വർഗീയ വോട്ടും ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കാനുള്ള വോട്ടെന്ന് പറയുന്നത് എന്തല്ല, അതൊന്നും ശരിയല്ല.
വാങ്ങിയപ്പോൾ വോട്ടായി വോട്ടായി
അതൊന്നും ഇപ്പം അങ്ങനെ അത് പറയുമ്പോഴേക്ക് നമ്മൾ അതിൽ പിന്നെ ഇതാവേണ്ട കാര്യമൊന്നുമില്ല. അതിപ്പോൾ യു ഡി എഫ് അതിൽ ഇതാകേണ്ട കാര്യമൊന്നുമില്ല. അത് ശരിയായ നിലപാടല്ല. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പരിസരത്തുനിന്ന് വന്ന പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി. അതിപ്പോൾ അവരും നിഷേധിക്കൊന്നുമില്ല. ഈ വെൽഫെയർ പാർട്ടിയെ ഒരു യു ഡി എഫിൻ്റെ ഒരു ഘടകകക്ഷിയാക്കുക, അല്ലെങ്കിൽ ലീഗ് അതിനാ നിലക്ക് ഒരു പിന്നെ ആ രീതിയിൽ ഉൾക്കൊള്ളുക, അത് രണ്ടും രണ്ടാണ്.
ഇവർക്ക് വോട്ട് ഇവർ കൊടുക്കുന്നു, വോട്ട് വോട്ടെല്ലാവരും ചെയ്യും അങ്ങോട്ടും ഇങ്ങോട്ടും, അതൊന്നും ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടാന്നൊന്നും ആരും പറയേണ്ട അവസ്ഥയല്ല. പക്ഷെ അതിൻ്റെ അവരുണ്ടാക്കിയ രാഷ്ട്രീയ പ്ലാറ്റ്ഫോമിനെ ഒരു ഘടകകക്ഷിയാക്കി വരുന്ന രൂപത്തിലേക്ക് അത് കേരളം ചർച്ച ചെയ്യപ്പെടും. അത് നല്ലോണം കരുതലോടുകൂടി തന്നെ ആയിരിക്കണം എന്ത് ചെയ്യേണ്ടത്.
മുന്നോട്ട് പോകാം.
അതൊരു പുതിയ ജംഗ്ഷൻ, ഒരു ഒരു പുതിയ നയം കേരളത്തിൽ ഉണ്ടാകാൻ പോവുകയാണ് ആ വിഷയം. അതെനിക്ക് പറയാനുള്ളത് വെച്ചാൽ യു ഡി എഫിൻ്റെ നേതാക്കന്മാരാണെങ്കിലും അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരാണെങ്കിലും അതൊരൊറ്റ പ്രസ്താവന കൊണ്ടോ ഒരു ലേഖനം കൊണ്ടോ ആ വിഷയത്തിൽ ഒരു നയം സെറ്റ് ചെയ്യാൻ പാടില്ല എന്നാണ്.
അല്ല, എനിക്കൊരു എനിക്ക് ആഡ് ചെയ്യാൻ എന്താ അറിയോ, അത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് JAMATISLAMI തന്നെയാണ്.
ആ
സാമുദായിക സ്നേഹം അവർക്കുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത് ഈ ഘട്ടത്തിൽ അത്തരത്തിലൊരു പ്രവേശനം അവർക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുമെങ്കിൽ തന്നെയും ഈ സമുദായത്തിന് അത് വലിയ നഷ്ടവും വിമർശനങ്ങൾക്കും കാരണമാകും എന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് മാറി നിൽക്കേണ്ടത്, പിന്തിരിയേണ്ടത് അവരാണെന്ന് ഞാൻ പറയാം.
ആ ആ ആ കറക്റ്റാണ്. അതായത് ഇപ്പോൾ അവർ സാധാരണ പറയാറുള്ളത് മുസ്ലിം സമുദായത്തിൻ്റെ ഭാവിയാണ്. എല്ലാ വിഷയത്തിലും അവർ പറയാറുള്ളത് മുസ്ലിം കമ്മ്യൂണിറ്റി, അതിൻ്റെ ഭാവി, അത് ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഞങ്ങളാണ് അതിനെക്കുറിച്ച് ആലോചിക്കാറുള്ളത്. അങ്ങനെയൊക്കെ ആവുമ്പോൾ മുസ്ലിം, ഞാൻ പറഞ്ഞല്ലോ എപ്പോഴും ഇപ്പോൾ നമ്മൾ മുസ്ലിം മുജാഹിദുകളും സുന്നികളും തമ്മിൽ തർക്കമുണ്ട് പല വിഷയത്തിലും, കർമ്മശാസ്ത്രപരമായ വിഷയത്തിലുണ്ട്, സുന്നത്തിൻ്റെ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചത് കൊണ്ട് ഒരിക്കലും ഇലക്ട്രൽ പൊളിറ്റിക്സിലൊന്നും സംഭവിക്കൂല.
യെസ്,
തല തലേന്ന് രാത്രി നമ്മൾ ചിലപ്പോൾ വാദപ്രതിവാദം നടത്തും, മുഖാമുഖം നടത്തും, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യവും ഉത്തരവും ചിലപ്പോൾ ഒരു ഉന്തും തള്ളും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. പിറ്റേ ദിവസം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പോ ആണെങ്കിൽ ഇതേ രണ്ടാളെന്നെ വന്നിട്ട് അവിടെ ക്യൂ നിന്നിട്ട് എന്ത് ചെയ്യും, ഒരേ സ്ഥാനാർത്ഥി വോട്ട് ചെയ്യും, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഓട്ടെ
പക്ഷെ ഇവർ ഇടപെടുന്നത് എന്താ വെച്ചാൽ ഇവർ പറയുന്നത് നേരെ എതിരാ സംഭവിക്കുക. ഇവിടെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വോട്ട് കാര്യങ്ങൾ ചെതറിപ്പോകാൻ പാടില്ല, അത് ഒന്നിച്ച് നിൽക്കണം എന്നുള്ളതാണല്ലോ ഇവർ പറയുള്ളത്. പക്ഷേ എല്ലാ ഇപ്പോൾ ഇനി മുജാഹിദീങ്ങൾ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുക, എ പി വിഭാഗം ഉണ്ടാക്കുക, ഇ കെക്കാരുണ്ടാക്കുക, അതുപോലെ ഇപ്പോൾ എല്ലാവരും അങ്ങനെ ഇപ്പോൾ ജമാഅത്ത് എല്ലാവരും ഉണ്ടാക്കിയിട്ട് ആ രാഷ്ട്രീയ പാർട്ടികളൊക്കെ സ്ഥാനാർത്ഥികളെ നിർത്താനും മത്സരിക്കാനും നിന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? എന്തായിരിക്കും? അതാ ഞാൻ പറഞ്ഞത്, അത് അവർ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് മറ്റുള്ളവരൊക്കെ അങ്ങനെ ചിന്തിക്കേണ്ടി വരും. ഇപ്പോൾ മുജാഹിദീങ്ങളെ ഇപ്പം ഞാൻ രംഗത്തേക്ക് പോകാത്തുള്ളൂ, മുജാഹിദീങ്ങളൊക്കെ പോ അത് പോലീസുപരമായ മാറ്ററാണ്, മാറ്റേണ്ടി വരും. അത് മാറ്റി ആർക്കാ ക്ഷീണം ഉണ്ടാകുക? മൊത്തം മുസ് ഇവിടുത്തെ ഒരു ഒരു സാമുദായിക പൊളിറ്റിക്സിനെ തന്നെ എന്ത് ചെയ്യും, ബാധിക്കും.
ബാധിക്കും,
അത് മുസ്ലിം ലീഗ് ചിന്തിക്കേണ്ട കാര്യമാണ്. ഇനി ഇങ്ങനെയാണോ കൈ ഇനിയുള്ള ഭാവി അങ്ങനെയാണോ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ ആകുമ്പോൾ എന്താ ചോദിച്ചാൽ ഓരോരുത്തരും അവനെൻ്റെ അടുത്തുള്ള ആൾക്കാരെയും സംവിധാനത്തെ ഒരുക്കൂട്ടിയിട്ട് ഈ വോട്ട് തരണമെങ്കിൽ ഇന്ന ഡിമാൻഡുകൾ വേണമെന്ന് പറഞ്ഞ് ഞങ്ങളെയും കൂടി എടുക്കണം, ഞങ്ങളെ പാർട്ടി, അങ്ങനെ അങ്ങനെ ഓരോരുത്തരും പാർട്ടി ഉണ്ടാക്കുന്നു. അപ്പോൾ അതേപോലെ ഇതൊരു വലിയ ഒരു സമുദായം ഒരു വലിയ ജംഗ്ഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് നല്ല ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമാണ്. അപ്പോൾ അത് ഈ അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇപ്പോൾ ലീഗൊക്കെ ഈ വിഷയത്തിൽ ഇപ്പം ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ അത് അവരെ ഈ രീതിയിലേക്കൊരു സംവിധാനമാക്കിങ്ങാണ്ട് കൂട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് താഴെ തട്ടിലൊക്കെ എന്ത് ചെയ്യും, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലൊക്കെ പ്രതിഫലിക്കും.
പ്രതിഫലിക്കും.
അത് പ്രതിഫലിച്ച് അത് പിന്നെ നിയമസഭയിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ എന്ത് ചെയ്യും, അത് വരും. അതൊരു ഒരുപാട് തലങ്ങളിൽ അതെന്തുണ്ടാക്കും, ചർച്ചയും പ്രശ്നങ്ങളും ഉണ്ടാക്കും. അതുകൊണ്ട് എല്ലാ കാര്യവും ഒരു ഡിപ്ലോമസിയിൽ മാത്രം കൈകാര്യം ചെയ്ത് പോണതിന് പകരം ഐ മുസ്ലിം ലീഗിൻ്റെ ഐഡിയോളജി കാത്തു സൂക്ഷിച്ചുകൊണ്ടായിരിക്കണം ഈ വിഷയത്തിൽ എന്ത് ചെയ്യേണ്ടത്, മുന്നോട്ട് പോകേണ്ടത്. ഇപ്പോൾ JAMATISLAMI നേരത്തെ പറഞ്ഞ അതേ ആദർശത്തിൽ തന്നെയാണെങ്കിൽ, അത് ഞാൻ നേരത്തെ പറഞ്ഞു, അവരാണത് എന്ത് ചെയ്യേണ്ടത്, നയമാണോ മാറിയത് ആദർശമാണോ മാറിയതെന്ന് അവരാണ് വ്യക്തമാക്കേണ്ടത്. ആ ആദർശം മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ഐഡി ഐഡിയോളജിയും ജമാഅത്തെ ഇസ്ലാമിയുടെ ഐഡിയോളജി ഐഡിയോളജി രണ്ടും രണ്ട് വഴിക്ക് പോണ സാധനമാണ്. അത് രണ്ടും കൂട്ടി കെട്ടി പോ മുന്നോട്ട് പോയാൽ അതിൻ്റെ അത് മുസ്ലിം ലീഗിൻ്റെ അടിത്തറയാണ് എന്ത് ചെയ്യുക, മാന്തുക.
ഇല്ലാതെയാവും,
കാരണം ഇവർക്കൊരു പുതിയ കെട്ടിടം ഉണ്ടാക്കണമെങ്കിൽ പുതിയ കല്ലല്ല കൊണ്ടുവരിക, മുസ്ലിം ലീഗിൻ്റെ അടിത്തറ പൊളിച്ച് അതിൻ്റെ കല്ല് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇവർക്ക് ഉണ്ടാക്കാൻ കഴിയുള്ളൂ.
ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അത് അവർക്കും ബോധ്യമുണ്ട്, മുസ്ലിം ലീഗിനും അവന് മനസ്സിലാക്കണം, അതുപോലെ സമുദായം മനസ്സിലാക്കണം. ഇതിലിപ്പോൾ ആരോടും നമുക്ക് വിദ്വേഷം വിരോധമൊന്നുമില്ല. സമുദായത്തിൻ്റെ കെട്ടുറപ്പും അതിലേറെയൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ള ആ ഒരു ഷഹാദത്തേലുമുണ്ട് അയിമ തൊട്ടിട്ടാണ് ഈ വിഷയമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അത് ക്ലിയർ ചെയ്ത് പോകാൻ JAMATISLAMI അതിൻ്റെ ആളുകളൊക്കെ ചെയ്യണം, തയ്യാറാകണം എന്നാണ് നമുക്ക് ഈ വിഷയത്തിൽ പറയാൻ.
തീർച്ചയായിട്ടും. പക്ഷേ വളരെ സവിസ്തരം നമുക്ക് വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് കൂട്ടിച്ചേർക്കാനുള്ളത്.
അല്ല, ഇവിടെ ഈ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ. എന്താ വെച്ചാൽ ഈ മത രാഷ്ട്രവാദം JAMATISLAMI ഉന്നയിക്കുന്നു എന്നുള്ളതാണല്ലോ ഇപ്പോൾ ഇവിടുത്തൊരു വലിയ മറ്റേ വിമർശനം എന്ന് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു സെക്കുലർ സ്റ്റേറ്റ് വേണം എന്ന വാദം നിലനിൽക്കുന്നതുകൊണ്ടാണ് ഈ വിവാദം ഉണ്ടാവുന്നതെങ്കിൽ ഇതിനെ എടുത്തു പ്രയോഗിക്കുന്നവർ തന്നെ അത് ആലോചിക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ ഒന്നിപ്പോൾ ഇവിടുത്തെ തീവ്ര വലതുപക്ഷം ബി ജെ പിയെ പോലുള്ളവർ, അവർ യഥാർത്ഥത്തിൽ ആ രീതിയിലുള്ള ഒരു പരിപൂർണമായ അർത്ഥത്തിൽ സെക്കുലറായ ഒരു സ്റ്റേറ്റ് നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് വിമർശനം ഉന്നയിക്കുന്നുള്ളത്. മറുഭാഗത്ത് സി പി എം പോലെയുള്ള ഒരു കക്ഷി, അവർക്കൊരു രാഷ്ട്രീയ ആദർശമുണ്ട്. ആ ആദർശത്തിന് പത്തുനൂറ്റമ്പത് കൊല്ലത്തെ പഴക്കമുണ്ട്, അതിന് ചില ഫണ്ടമെൻ്റൽസ് ഉണ്ട്. ആ ഫണ്ടമെൻ്റൽസും ഊന്നി നിൽക്കുന്ന എന്തിലാണ്? തൊഴിലാളി വർഗ സർവാധിപത്യത്തിലൂന്നിയ ഒരു രാഷ്ട്രസങ്കല്പത്തിൽ തന്നെയാണ്. അതല്ലാതെ അത് ശരിക്കും രാഷ്ട്രസങ്കല്പം ഇല്ലാത്തൊരു സാധനമല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇത് വിമർശനത്തിന് വേണ്ടി മാത്രമായിട്ട്, കേവല വിമർശനത്തിന് വേണ്ടി മാത്രമായിട്ട് ഒരിക്കലും ഒരു മതത്തെയോ അല്ലെങ്കിൽ ഒരു വിഭാഗത്തെയോ എന്ത് ചെയ്യരുത്, വിമർശിക്കരുത്. മറിച്ച് അങ്ങനെ ഒരു സങ്കല്പമേ പാടില്ല എന്നുള്ളതാണെങ്കിൽ ഏതാണ് ഏറ്റവും നല്ല സങ്കല്പം, ഏതിലേക്കാണ് ഞങ്ങൾ എല്ലാവരെയും വിളിക്കേണ്ടത് എന്ന് കൂട്ടായിട്ടിത് പറയാൻ പറ്റണല്ലോ. എന്തായാലും ആ നിലയ്ക്ക് എന്ത് ചെയ്യുക, ഈ ചർച്ചകൾക്ക് ഒരു നല്ല പരിസമാപ്തി ഉണ്ടാകട്ടെ എന്ന് മാത്രമേ ആശംസിക്കാനുള്ളൂ.
തീർച്ചയായിട്ടും വളരെ ഗൗരവപരമായുള്ള ചില ചിന്തകളാണ് SPOTLIGHT ഈ ഒരു വിഷയം നൽകിയിട്ടുള്ളത്. കുളം കലക്കി മീൻ പിടിക്കാൻ ശ്രമിക്കുന്നവർ അത് ആ വിഷയത്തെ സംബന്ധിച്ച് വളരെ ഗൗരവത്തിൽ ചിന്തിക്കണം എന്നുള്ളത് കൂടിയാണ്. അതോടൊപ്പം ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ വിഷയത്തിൽ ചില വ്യക്തതകൾ വരുത്തേണ്ടതുണ്ട്. ആ വ്യക്തതകൾ വരുത്താൻ അവർ ശ്രമിക്കണമെന്ന് കൂടിയാണ് ഈ ഒരു സമയത്ത് സ്പോട്ട്ലൈറ്റിന് ആവശ്യപ്പെടാനുള്ളത്.